പെരിഞ്ഞനം RMVHSS സ്കൂളിലെ 1993-94 എസ്.എസ്.എൽ.സി ബാച്ച് "പല വഴിയിൽ പിരിഞ്ഞവർ തിരികെ" സൗഹൃദ കൂട്ടായ്മ ഇഫ്താർ സംഗമം നടത്തി. ഇ.ടി. ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം സംബന്ധിച്ച് സൂചന നൽകി. അത് നമ്മൾ ഏത് ആഘോഷത്തിന്റെ ഇടയിലും ഏത് തരത്തിലുള്ള കൂടിച്ചേരലിലും നമ്മൾ പറയണം എന്ന് തീരുമാനിക്കപ്പെട്ടൊരു വിഷയമാണ് നമ്മുടെ യോഗാധ്യക്ഷൻ സൂചിപ്പിച്ചത്. നമ്മുടെ കുട്ടികളെ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കുക, മയക്കുമരുന്നിന്റെ ഉപയോഗം കുറയ്ക്കുക, അത് നമ്മുടെ കൺട്രോളിലാക്കി മാറ്റുക എന്നാണ്. നമ്മളത് ഇപ്പോൾ എല്ലാ ദിവസവും വരുന്ന വാർത്ത നമുക്കൊട്ടും തൃപ്തി തരുന്ന വാർത്തയല്ല, അല്ലേ?
ഹലോ, ഇത് ഗ്രേസിൽ ഗ്രേസ്.
എന്തുകൊണ്ട് ഇങ്ങനെ പറ്റിയെന്ന് എനിക്കിത് ഒരു ആലോചന നടത്തുമ്പോഴാണ് നമ്മുടെ ഈ കൂട്ടായ്മയ്ക്കുള്ള പ്രത്യേകത ഞാൻ മനസ്സിലാക്കുന്നത്.
ആ ആ വരും, ഇത് കഴിഞ്ഞിട്ട് വരും. അവിടെ ചടങ്ങുണ്ടോ?
മനസ്സിനെ മാറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പണിയാണ്. ഒരുപക്ഷെ നമ്മുടെ ദൈവവചനത്തിൽ ചിലപ്പോൾ ഒരുപക്ഷെ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പണികൾ, അല്ലെങ്കിൽ ഒരു സമൂഹം, ഒരു സമുദായം നിർബന്ധമായും ചെയ്യേണ്ട ചില പണികൾ പറഞ്ഞതിൽ ഒന്നാണ് എന്ന് നമ്മൾ ഇപ്പോൾ അനുഷ്ഠിക്കുന്ന വ്രതാനുഷ്ഠാനം എന്ന് പറയുന്നത്. ശരീരത്തിനേക്കാൾ ഉപരിയായി മനസ്സിനെ പക്കപ്പെടുത്തുക, പാകപ്പെടുത്തുക, ക്ഷമയുള്ളതാക്കുക, എല്ലാ സഹജീവികളോടുള്ള സ്നേഹം തോന്നുന്ന ആർദ്രമായ മനസ്സുണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞത് ചെറിയ കാര്യമല്ലല്ലോ, അല്ലെ? നബി തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഇത് എനിക്കുള്ളതാണെന്നാണ്, നേരിട്ടുള്ളതാണെന്നാണ്, അല്ലേ? അതിനുള്ള പ്രതിഫലം എങ്ങനെ തരുമെന്നാണ്? ഞാൻ നിങ്ങൾക്ക് നേരിട്ട് തരുമെന്നാണ്. മറ്റൊന്നിനെ പോലെ പ്രധാനപ്പെട്ട ഇത് എന്റേതാണെന്നാണ്. ഈ വ്രതം നിങ്ങൾ ഓരോരുത്തരും അനുഷ്ഠിക്കുമ്പോൾ അത് എനിക്കുള്ളതാണ്, ഞാൻ ചെയ്യുന്നതിന് സമാനമാണെന്ന് പറയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിന് വളരെ അതിവിശിഷ്ടമായിട്ടുള്ള ഒരു ഭാഗമുണ്ട് എന്ന് കൂടി കൂട്ടിച്ചേർക്കുകയാണ്. നമ്മുടെ വ്രതാനുഷ്ഠാനത്തോടൊപ്പം നമ്മുടെ കുട്ടികളിങ്ങനെ എല്ലാവരും പഴയ കുട്ടികളായി ആരംഭ അല്ലേ, അവിടുത്തെ ടീച്ചേഴ്സും നമ്മൾ ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ കൂടിയിരിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട്, ഒരു സന്തോഷമുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് കരുതുകയാണ്.
പഞ്ചായത്ത് അംഗം പി.എച്ച്. അബ്ദുള്ള അധ്യക്ഷനായി. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. ഗിരിജ, മുൻ അധ്യാപകരായ അശോകൻ, വിജയകുമാരി, PTA president Jayasree, vice president K K. Nasar, V A. Jaseer, Sattar, Noorjahan, Jayan, Nawaz, Naushad, Sini, Shemi, Binsad, Shabi Sattar, Jubi, Sabi Ansari, Manjusha, Prasi, Siji, Jasmi, Siddique തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ മൂന്ന് കുടുംബങ്ങൾക്ക് ധനസഹായവും നൽകി.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.